പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ട ഗംഗാപ്രസാദിനെ അന്വേഷിച്ചുകൊണ്ട് പോലീസ് പരക്കം പായുകയാണ്. ഇതേ തുടർന്ന് വിക്രമിനെയും രാഹുലിനെയും ചെന്ന് കാണുന്ന അവർ എന്തെങ്കിലും സൂചന തരാൻ ആവശ്യപ്പെടുന്നുവെങ്കിലും ഞങ്ങൾക്ക് ഇതേപ്പറ്റി ഒന്നും തന്നെ അറിയില്ല എന്നുള്ള നിലപാട് എടുക്കുകയാണ് വിക്രമും അതുപോലെ തന്നെ രാഹുലും. നിങ്ങളുടെ കയ്യിൽ നിന്നല്ലേ രക്ഷപ്പെട്ടു പോയത്, അതുകൊണ്ട് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയാൽ മതി എന്ന് പറയുകയും ചെയ്തത് പോലീസുകാരുടെ കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടിയാകുന്നു. ഈ കാര്യം അറിയുന്ന കിരണും അതുപോലെ തന്നെ കിരണിന്റെ അച്ഛനും ഇനി കാര്യങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയുന്നു. ഇതേ സമയമാണ് വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് അവിടേക്ക് കാർത്തിക ചെല്ലുന്നത്. ഇതോടെ കാർത്തികയോട് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഗംഗാപ്രസാദ് രക്ഷപ്പെട്ടു എന്നുള്ള വിവരം. ഇതോടെ കാർത്തികയാകെ നടുങ്ങിപ്പോകുന്നു. Do like, share and subscribe.